ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
സമൂഹത്തിന്റെ സമസ്ത കോണുകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച കരുത്തുറ്റ നേതാവായിരുന്നു KPCC മുൻ പ്രസിഡന്റ് P.P തങ്കച്ചനെന്ന് നിയമസഭാ മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ.
പക്വമതിയായ ഒരു നേതാവായിരുന്നു ശ്രീ P.P Thankachan. ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ ചെയർമാൻ എന്ന പദവി അദ്ദേഹം വഹിച്ചു. 26-ാമത്തെ വയസ്സിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ അധിപൻ എന്ന നിലയ്ക്ക് ആരംഭിച്ച രാഷ്ട്രീയ പ്രവർത്തനം പടിപടിയായി എത്താവുന്ന എല്ലാ പദവികളിലും എത്തി. മന്ത്രിയായി, സ്പീക്കറായി, 4 പ്രാവശ്യം MLA ആയി, കോൺഗ്രസിൻ്റെ എറണാകുളം ജില്ലാ പ്രസിഡൻ്റായി, അതുപോലെ തന്നെ UDF കൺവീനറായി, അങ്ങനെ സജീവമായി പൊതുരംഗത്ത് ആക്ഷേപങ്ങൾക്കിടം കൊടുക്കാതെ തൻ്റെ കഴിവ് തെളിയിച്ച മാന്യനായ ആ സഹപ്രവർത്തകനെ പറ്റിയുള്ള ഓർമ്മ ഇന്നും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ശ്രീ AK Antony മുഖ്യമന്ത്രിയായ സമയത്ത് ശ്രീ തങ്കച്ചൻ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ സ്പീക്കർ സ്ഥാനം രാജിവെച്ച് കൃഷിമന്ത്രിയായി മാറി. ആ സമയത്താണ് തങ്കച്ചൻ പോയ ഒഴിവിൽ ഞാൻ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വളരെ അടുത്ത് പെരുമാറാൻ കഴിഞ്ഞൊരു വ്യക്തി എന്ന നിലയ്ക്ക് നല്ലൊരു മന്ത്രി, നല്ലൊരു നിയമസഭാ സ്പീക്കർ, നല്ലൊരു നേതാവ്, എല്ലാ രംഗത്തും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മാന്യമായ സൗമ്യമായ ഒരു ജനപ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അങ്ങേയറ്റം പരിചയപ്പെട്ടവർക്കൊക്കെ മതിപ്പുളവാക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം.
You are watching VCV News.